الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي النبي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعاذني الله وإياكم من النار. ألا لا إيمان لمن لا أمانة له، ولا دين لمن لا عهد له. عباد الله، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
ربنا إني أسكنت من ذريتي بواد غير ذي زرع عند بيتك المحرم ربنا ليقيموا الصلاة فاجعل أفئدة من الناس تهوي إليهم وارزقهم من الثمرات لعلهم يشكرون.
ബഹുമാന്യരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം യഥാവിധി പാലിച്ച് ജീവിക്കുന്നതിലൂടെ മാത്രമാണ് മനുഷ്യർക്കവരുടെ ഇഹപര ജീവിതങ്ങളിൽ യഥാർത്ഥ വിജയവും സന്തോഷവും സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുക എന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ അനുസരിച്ചും അവന് വിധേയപ്പെട്ടും അവന് ജീവിതം സമർപ്പിച്ചും തഖ്വയോടെ ജീവിക്കണമെന്ന് ആദ്യമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. കാരുണ്യവാനായ നാഥൻ ജീവിതത്തിൽ തഖ്വ പുലർത്താനും അതുവഴി അവൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ഇഹപര ജീവിതങ്ങളിൽ നേടിയെടുക്കാനും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യാസന്താനങ്ങളെയും ഗുരുനാഥന്മാരെയും നമുക്ക് പ്രിയപ്പെട്ട എല്ലാവരെയും പ്രത്യേകമായി തുണക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ജീവിതത്തിന്റെ വിവിധങ്ങളായ ആവശ്യങ്ങളെ മുൻനിർത്തി കാരുണ്യവാനായ നാഥനോട് നിരന്തരമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകളൊക്കെയും അള്ളാഹു കബൂൽ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിന്റെ സന്ദർഭമാണ്. ദുൽഹജ്ജ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടതനുസരിച്ച് ഇന്ന് ദുൽഹജ്ജ് 2 ആണ്. ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമാകുന്ന ദിവസങ്ങളാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനെക്കുറിച്ചും അതിൽ തന്നെയും അതിലെ 10-ാം ദിവസത്തിൽ അനുഷ്ഠിക്കാവുന്ന ഏറ്റവും അള്ളാഹുവിന് പ്രിയങ്കരമായ കർമ്മമായി ഉളുഹിയ്യത്ത് പഠിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ ഒരു ഖുതുബയിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്.
അടുത്ത വെള്ളിയാഴ്ചയാണ് ദുൽഹജ്ജ് മാസം 9-ാം ദിവസം അറഫ ദിനത്തിലെ നോമ്പനുഷ്ഠിക്കേണ്ടുന്ന ദിനം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷങ്ങളിലും പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ വാദപ്രതിവാദങ്ങൾ വളരെ എളുപ്പമായതുകൊണ്ട് വിവരമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ അവനവന്റെ തോന്നലുകൾക്കനുസരിച്ച് വാദവും എതിർവാദവുമൊക്കെ ഉന്നയിച്ച് സജീവമാകുന്ന ഒരു ചർച്ചയാണ് ഏത് ദിവസമാണ് അറഫ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് എന്ന വിഷയം. പ്രത്യേകിച്ചും സൗദി അറേബ്യയിൽ ഹജ്ജ് നടക്കുന്ന നാട്ടിൽ ദുൽഹജ്ജ് 1 പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ പിറ്റേ ദിവസമാണ് നമ്മുടെ നാട്ടിൽ ദുൽഹജ്ജ് 1 പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചയാണ് സൗദി അറേബ്യയിൽ ദുൽഹജ്ജ് 9 വരുന്നത്. അന്നാണ് ഹാജിമാർ അറഫയിൽ നിൽക്കുക എന്ന ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം നിർവഹിക്കുന്നത്. അതേസമയത്ത് നമ്മുടെ നാട്ടിൽ പ്രഖ്യാപിക്കപ്പെട്ടതനുസരിച്ച് ദുൽഹജ്ജ് 9 വെള്ളിയാഴ്ചയാണ് വരുന്നത്. അപ്പൊ അതില് അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന ദിവസമാണ് അറഫ ദിനം. ആ ദിവസം തന്നെയാണ് ഇവിടെ നോമ്പ് നോൽക്കേണ്ടത് എന്ന ഒരു വാദം ഒരു കൂട്ടർ ഉയർത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയല്ലാതെ നോൽക്കുന്നത് മഹാ അപരാധമാണ് എന്ന് വരുത്തി തീർക്കുന്ന വിധത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. മറുഭാഗത്ത് ദുൽഹജ്ജ് 9-നാണ് അറഫ ദിനം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ദുൽഹജ്ജ് 9 എന്നാണോ അന്നാണ് അറഫ നോമ്പ് നോൽക്കേണ്ടത്. അതല്ലാതെ നോൽക്കുന്നവർ അറഫ നോമ്പ് വ്യാഴാഴ്ച നോറ്റ് വെള്ളിയാഴ്ച നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുമോ എന്നൊക്കെയുള്ള രീതിയിലുള്ള വെല്ലുവിളികൾ മറുഭാഗത്തു നിന്നും ഉയർത്തപ്പെടുന്നു. വൈജ്ഞാനികമായ പണ്ഡിതന്മാർക്കിടയിലുള്ള ചർച്ച എന്നതിനപ്പുറത്തേക്ക് ഏതാൾക്കും തന്റെ ഒരു ലോജിക്കിനനുസരിച്ച് യുക്തിക്കനുസരിച്ച് അഭിപ്രായ പ്രകടനം നടത്താവുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വഷളാവുകയും നമ്മൾ ഇടപെടുന്ന പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അവിടേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം അതിന്റെ പേരിലുള്ള വിഴുപ്പലക്കുകളും തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും തെറിവിളികളും അടക്കം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്.
ഈ വിഷയത്തിൽ എന്താണ് അടിസ്ഥാനപരമായ കാര്യം, എന്താണ് യഥാർത്ഥത്തിൽ അതിന്റെ മർമ്മം എന്ന് പരിശോധിക്കുമ്പോൾ ഈ രണ്ട് അഭിപ്രായങ്ങളും എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞിട്ടുള്ള ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യൗം അറഫ, അറഫ ദിനം എന്ന പ്രയോഗമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ അറഫ ദിനത്തിൽ നോമ്പനുഷ്ഠിക്കാൻ ഒരാൾ തീരുമാനിച്ചാലുള്ള പ്രശ്നം, ഈ അറഫ ദിനം എന്ന് പറയുന്നത് മാറ്റമില്ലാത്ത ഒരു നിശ്ചിത ദിവസമല്ല. നമ്മൾ യൗമുൽ അഹദ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് പോലെ, യൗമുൽ ഇസ്നൈൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം എന്ന് പറയുന്നത് പോലെ, യൗമുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് പോലെ നമുക്ക് നേരത്തെ തന്നെ ഉറപ്പിച്ച് പറയാവുന്ന, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധം ഉറപ്പിച്ച് പറയാവുന്ന ഒരു ദിവസമല്ല അറഫ ദിനം എന്ന് പറയുന്നത്. മറിച്ച് അത് ദുൽഹജ്ജ് 9-നാണ് അറഫ ദിനം. ദുൽഹജ്ജ് 9-നാണ് അറഫ ദിനം എന്ന് വന്നാൽ അറഫ ദിനം നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 9-ന് നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. പക്ഷേ ദുൽഹജ്ജ് 9 എങ്ങനെയാണ് തീരുമാനിക്കുക? അത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നിലവിൽ ലോകത്തുള്ള മുസ്ലിങ്ങൾ മഹാഭൂരിഭാഗവും ചന്ദ്രമാസത്തിലെ ദിവസങ്ങൾ, ഡേറ്റുകൾ തീരുമാനിക്കാൻ അവലംബിക്കുന്നത് ചന്ദ്രദർശനത്തെയാണ്. ചന്ദ്രോദയം ദർശിക്കുക എന്നതിനെയാണ് അവലംബിക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രൻ ഉദിക്കുന്നത് ദർശിച്ച് കണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ മാസത്തിന്റെയും ഒന്നാം തീയതി തീരുമാനിക്കപ്പെടുന്നത്. അങ്ങനെ തീരുമാനിക്കപ്പെടുമ്പോഴുള്ള ഒരു വിഷയം, ചന്ദ്രോദയം എന്ന് പറയുന്നത് ലോകത്ത് ഒരൊറ്റ സംഭവമാണോ എന്നതാണ്. ഒരൊറ്റ ഉദിക്കൽ. അപ്പോൾ അത് ഒരിടത്ത് ഉദിച്ചാൽ അതെല്ലായിടത്തും കാണുന്നു അതേ സമയത്ത് തന്നെ എന്നതാണോ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിലാർക്കും അഭിപ്രായ വ്യത്യാസമല്ല. അങ്ങനെയല്ല. ഓരോ നാട്ടിലും വ്യത്യസ്ത സമയങ്ങളിലാണ് ചന്ദ്രന്റെ ഉദയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും ഉള്ള പണ്ഡിതന്മാർക്കിടയിൽ ഉള്ള ഒരു ചർച്ച, ലോകത്തെവിടെയെങ്കിലും മാസപ്പിറവി കണ്ട് അത് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും അതിന്റെ വിവരം കിട്ടിയ ആളുകൾക്കൊക്കെയും ആ മാസപ്പിറവി ബാധകമാണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിലൊരു വിഭാഗം പണ്ഡിതന്മാർ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് മാസപ്പിറവി എന്ന് പറഞ്ഞാൽ പുതിയ മാസം ഉദിച്ചിരിക്കുന്നു എന്ന വിവരം കിട്ടിയാൽ അത് എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ട് എല്ലായിടത്തും വെവ്വേറെ മാസം കാണേണ്ടതില്ല. ഒരിടത്ത് കണ്ടു എന്ന് പറഞ്ഞാൽ അതിനെ അവലംബമാക്കി അതിനെ തുടർന്ന് വരുന്ന ദിവസം ചന്ദ്രമാസ കലണ്ടറിലെ ഒന്നാമത്തെ തീയതിയായി എല്ലാവരും അംഗീകരിക്കേണ്ടതാണ് എന്ന അഭിപ്രായമാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർക്കുള്ളത്. ഒരു വിഭാഗത്തിന് അങ്ങനെയാണ് അഭിപ്രായമായത്. അതിന്റെ അടിസ്ഥാനത്തിൽ സൗദിയിൽ മാസം കാണുകയും അത് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്താൽ അതിനനുസരിച്ച് അവിടെ ഒന്നാം തീയതി പ്രഖ്യാപിക്കപ്പെട്ടാൽ ആ തുടർന്ന് വരുന്ന ദിവസം തന്നെയാണ് ഇവിടെയും ഒന്നാം തീയതി ആകേണ്ടത്. അപ്പോൾ അവിടെ ദുൽഹജ്ജ് 9 എന്നാണോ അറഫയിൽ നിൽക്കുക എന്ന് പറയുന്ന ഹജ്ജിന്റെ കർമ്മം അന്നാണ് നടക്കുക, ആ ദിവസം തന്നെയാണ് ഇവിടെയും ദുൽഹജ്ജ് വരിക. അങ്ങനെ ഇവിടെയും അറഫ ദിനം അന്നാണ് വരിക. അവിടെ യൗമുൻ നഹർ, ഹജ്ജിന്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ നടക്കുന്ന ദുൽഹജ്ജ് മാസം 10-ാം തീയതി, അതവിടെ യൗമുൻ നഹറാണ്. ഹാജിമാർ ജംറത്തുൽ അഖബയിൽ കല്ലെറിയുന്ന, ഹാജിമാർ ബലിയർക്കുന്ന, ഹാജിമാർ തവാഫുൽ ഇഫാദയും സഅയും നടത്തുന്ന, എന്നിട്ട് ഇഹ്റാമിൽ നിന്ന് ഒഴിവായി ഹാജിമാർ സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ദിവസം. അങ്ങനെ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം പിടിപ്പത് പണിയുള്ള ഒരു ദിവസമാണത്. അത് പെരുന്നാൾ ദിവസം കൂടിയാണ്. ആ പെരുന്നാൾ ദിവസം ആയതുകൊണ്ട് തന്നെ മിനായിൽ മുസ്ദലിഫയിൽ നിന്ന് തലേ ദിവസം രാത്രി രാപ്പാർത്ത് ദുൽഹജ്ജ് 10-ന്റെ അന്ന് രാവിലെ സുബ്ഹി നമസ്കാരത്തിന് ശേഷം പ്രഭാതം ഒന്ന് വെളിച്ചം വെച്ചതിന് ശേഷം മിനയിലേക്കെത്തി ജംറത്തുൽ അഖബയിൽ കല്ലെറിയുന്നതുമോടുകൂടി ഹാജിമാർ തൽബിയത്ത് ചൊല്ലുന്നതൊക്കെ നിർത്തി അവർ പെരുന്നാളിന്റെ തക്ബീർ ചൊല്ലിത്തുടങ്ങും. അപ്പൊ അവർ പെരുന്നാൾ ദിവസത്തിലാണ്. അപ്പൊ അതിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇവിടെയും അതേപോലെ ദുൽഹജ്ജ് അവിടുത്തെ 9-ന് അറഫാ ദിനത്തിൽ ഇവിടെ നോമ്പനുഷ്ഠിക്കുന്നു, പിറ്റേ ദിവസം ഇവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരണം എന്നതാണ്. അപ്പൊ അങ്ങനെയാണ് ഒരു വിഭാഗത്തിന്റെ പണ്ഡിതന്മാരിൽ ഒരു വിഭാഗത്തിന്റെ, നാട്ടുകാരുടെ അഭിപ്രായമല്ല ഞാനിപ്പോ പറയുന്നത്, പണ്ഡിത അഭിപ്രായമാണ് പറയുന്നത്. അതേസമയത്ത് ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലെ മഹാഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം ചന്ദ്രമാസോദയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചന്ദ്രോദയം എന്ന് പറയുന്നത് ഓരോ നാട്ടിലും ഓരോ സമയത്താണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഓരോ നാട്ടിലുമുള്ള ചന്ദ്രോദയത്തെ പരിഗണിച്ചുകൊണ്ടാണ് മാസപ്പിറവി നിശ്ചയിക്കപ്പെടേണ്ടത് എന്നതാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. പ്രത്യേകിച്ചും മദ്ഹബുകളിൽ ഭൂരിഭാഗം മദ്ഹബുകളുടെയും അഭിപ്രായം ആ അഭിപ്രായമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ സൗദിയിൽ മാസം കണ്ടോ എന്നത് പരിഗണിക്കേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ എന്നാണോ ദുൽഖഅദ് മാസം പുതിയ മാസപ്പിറവി കണ്ടോ അല്ലെങ്കിൽ എണ്ണം പൂർത്തിയാക്കിയോ, 30 ദിവസം പൂർത്തിയാക്കിയോ എന്നാണോ നമ്മുടെ നാട്ടിൽ ദുൽഖഅദ് മാസം അവസാനിക്കുന്നത്, അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ദുൽഹജ്ജ് മാസം 1 വരിക. അപ്പോ അന്ന് മുതൽ അതനുസരിച്ച് എന്നാണോ ദുൽഹജ്ജ് 9 വരിക, ആ ദിവസമാണ് അറഫാ ദിനത്തിലെ നോമ്പനുഷ്ഠിക്കേണ്ടത് എന്ന അഭിപ്രായമാണ് വരിക. ഇത് രണ്ടും പണ്ഡിതന്മാരുടെ ഇജ്തിഹാദിൽ പണ്ഡിതന്മാർക്ക് അവരുടേതായ ന്യായങ്ങളുള്ള പ്രമാണങ്ങളുള്ള രണ്ട് അഭിപ്രായങ്ങളാണ്. ഈ അഭിപ്രായങ്ങളിൽ ഏറ്റവും പ്രബലമെന്ന് വ്യക്തിപരമായി തോന്നുന്ന അഭിപ്രായം മഹാഭൂരിഭാഗം പണ്ഡിതന്മാർ സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാടാണ്. അതേസമയത്ത് നമ്മൾ ലോകത്ത് ഇസ്ലാമിക സമൂഹം ഏകോപിച്ച് നമുക്ക് ഏത് നാട്ടിൽ ചന്ദ്രൻ ഉദിക്കുന്നതിനെ കുറിച്ചുള്ള വിവരം കിട്ടിയാലും അത് നമുക്കെല്ലാവർക്കും സ്വീകരിച്ച് ഫോളോ ചെയ്യാം എന്ന തീരുമാനം മുസ്ലിം ഉമ്മത്തിൽ ഭൂരിഭാഗത്തിനുണ്ടാകുമ്പോൾ ആദ്യം പറഞ്ഞ അഭിപ്രായം സ്വീകരിക്കാവുന്നതാണ്. ഇപ്പോൾ ലോകത്തുള്ള മഹാഭൂരിഭാഗം വരുന്ന ഇസ്ലാമിക സമൂഹങ്ങളും വിവിധ ഭൂഖണ്ഡങ്ങളിലായി വിവിധ രാജ്യങ്ങളിൽ വസിക്കുന്ന ആളുകളൊക്കെയും അവിടെയൊക്കെയുള്ള ഇസ്ലാമിക സമൂഹം ഈ രണ്ടാമത്തെ അഭിപ്രായമാണ് പൊതുവിൽ സ്വീകരിച്ചു വരുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ ദുൽഹജ്ജ് മാസം 1 പ്രഖ്യാപിക്കപ്പെടുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ പെരുന്നാൾ ജൂൺ 7-നാണ് എന്ന് പ്രഖ്യാപിക്കപ്പെടുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ രണ്ടഭിപ്രായങ്ങളും അടിസ്ഥാനപരമായി പിൻബലമുള്ളതാണ്. കൂടുതൽ പ്രബലമെന്നതിന് ന്യായങ്ങളുള്ള അഭിപ്രായം പൊതുവിൽ നമ്മുടെ നാട്ടിലൊക്കെ സ്വീകരിക്കപ്പെടുന്ന അതത് നാട്ടിലെ മാസപ്പിറവി പരിഗണിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ദുൽഹജ്ജ് 9-ന്റെ അന്ന് അറഫാ നോമ്പ് അനുഷ്ഠിക്കുകയും പിറ്റേ ദിവസം പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുന്ന രീതിയാണ് എന്നാണ് തോന്നിയിട്ടുള്ളത്. അതേസമയത്ത് നമുക്കിടയിൽ ആർക്കെങ്കിലും സാമാന്യം പണ്ഡിതാഭിപ്രായങ്ങൾ വിശകലനം നടത്തി അഭിപ്രായ രൂപീകരണം നടത്താൻ ശേഷിയുള്ളവർ വെറും യുക്തിയുടെ അടിസ്ഥാനത്തിലും നമുക്ക് അപ്പപ്പോൾ തോന്നുന്ന വിചാരങ്ങളുടെ അടിസ്ഥാനത്തിലുമല്ല, പണ്ഡിതന്മാർ എന്തൊക്കെ അസ്ലുകളാണ്, അടിസ്ഥാനങ്ങളാണ് അവരുടെ ഈ രണ്ടഭിപ്രായങ്ങൾക്കും സ്വീകരിച്ചിട്ടുള്ളത് എന്നതിനെയൊക്കെ വിശകലനം നടത്തി, അതുകൊണ്ട് ഇതിൽ പ്രബലമായ അഭിപ്രായമായിട്ട് എനിക്ക് തോന്നുന്നത് ഒന്നാമത്തെ അഭിപ്രായമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ സൗദിയിൽ പ്രഖ്യാപിക്കപ്പെട്ടതനുസരിച്ച് അറഫാ നോമ്പ് അനുഷ്ഠിക്കുന്നതിനെ കണ്ടിട്ട് അയാളുടെ മേൽ നമ്മളാരും കുതിര കയറാൻ പോകേണ്ടതില്ല. അത് അയാളും അള്ളാഹും തമ്മിലുള്ള ഇടപാടാണ്. അത് സ്വീകരിക്കപ്പെടുന്നതും സ്വീകരിക്കപ്പെടാതിരിക്കുന്നതും അയാളുടെ നീയത്തും അയാളുടെ ഇഖ്ലാസുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നതാണ്. അയാൾ ആ കാരണം കൊണ്ട് കുറ്റക്കാരനായിരിക്കുകയില്ല അതേസമയത്ത് രണ്ടാമത്തെ നടപടി സ്വീകരിക്കുന്നവരും അവരെക്കുറിച്ച് രൂക്ഷമായ വിമർശനങ്ങൾ, നിങ്ങൾ ഏത് പുരാതന കാലങ്ങളിലാണ് ജീവിക്കുന്നത്, വാർത്താ മാധ്യമങ്ങൾ, സൗകര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഇങ്ങനെയൊക്കെ വിപുലമായൊരു കാലത്ത് പഴയ കാലത്തെ രീതികൾ പിൻപറ്റുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള വിമർശനങ്ങളും ചാപ്പകുത്തലുകളും അത് ഈ പുണ്യമാക്കപ്പെട്ട ദിനങ്ങളിൽ അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ ഏറ്റവും ഇഷ്ടകരമായ ദിവസങ്ങളിൽ അത്തരം വിഴുപ്പലക്കലുകൾ നടത്തുന്നത്, അത്തരം വിമർശനങ്ങളും തെറിവിളികളും നടത്തുന്നത് വലിയ അപകടമാണ് എന്ന് നമ്മുടെ സമൂഹത്തെ ഓർമ്മപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഓരോരുത്തരും ഗണ്യമായ പ്രമാണങ്ങളില്ലാത്ത വിഷയങ്ങളിൽ ഗണ്യമായി ഇത് മാത്രമാണ് ഇതിൽ ദീനിന്റെ ഹുക്മ എന്ന് പറയാൻ പറ്റാത്ത കാര്യങ്ങളിൽ മാത്രമാണ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്. അത്തരം വിഷയങ്ങളെ, അഭിപ്രായ വ്യത്യാസങ്ങളെ സഹിഷ്ണുതയോടെ കണ്ട് തങ്ങൾക്ക് ഏറ്റവും പ്രബലമെന്ന് തോന്നുന്ന അഭിപ്രായങ്ങളെ സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടായിക്കൊള്ളട്ടെ. അങ്ങനെ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൊന്നും ഒരു ഗണ്യമായ തീരുമാനം ഉള്ള സ്വഭാവത്തിൽ പ്രമാണങ്ങൾ അവതരിപ്പിക്കാത്തത് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ്, സാമാന്യ ബുദ്ധി നമുക്കുണ്ടാവുകയും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ദുൽഹജ്ജ് 9 നാട്ടിൽ അടുത്ത വെള്ളിയാഴ്ചയാണ് എന്ന് പരിഗണിച്ചുകൊണ്ട് അറഫ നോമ്പ് അങ്ങനെ നോൽക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. അതല്ലാതെ ഒരാൾക്ക് അയാളുടെ മനസ്സിന് ബോധ്യപ്പെടുന്നത്, അയാളുടെ ഒരു വിജ്ഞാനം വെച്ച് അയാൾക്ക് ബോധ്യപ്പെടുന്നത് മറിച്ചാണെങ്കിൽ അത് സ്വീകരിക്കുന്നതിനും തടസ്സമില്ല. അതിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും പ്രമാണങ്ങളെയൊന്നും പരിഗണിക്കാതെ നമ്മുടെ നാട്ടിൽ ആളുകൾ, ഭൂരിഭാഗം ആളുകളും പിൻപറ്റുന്ന ഒരു രീതിയെ വിമർശിച്ചുകൊണ്ട് അവിടെയുള്ള അറഫാ ദിനം തന്നെ ഇവിടെ അറഫാ നോമ്പ് എന്നതിന് പ്രധാനമായും ഉന്നയിക്കുന്നത് കേവല യുക്തിയാണ് എന്നതാണ് അതിൽ ഒരു ശ്രദ്ധേയമായ കാര്യം. പ്രമാണങ്ങൾ വെച്ചുകൊണ്ടല്ല, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ സ്വീകരിച്ച അടിസ്ഥാനങ്ങൾ വെച്ചുകൊണ്ടല്ല പലപ്പോഴും ഇതിൽ തീർപ്പുകൾ ഉണ്ടാകുന്നത്. മറിച്ച് നമ്മുടെ ഒരു യുക്തി വെച്ച് ആ യുക്തിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാറുള്ള കാര്യം എന്താന്ന് ചോദിച്ചാൽ, ഇത് അറഫയിൽ നിൽക്കുന്ന ഹാജിമാരോടുള്ള ഐക്യദാർഢ്യ നോമ്പല്ലേ, അപ്പൊ അവരവിടെ നിൽക്കുമ്പോഴല്ലേ നമ്മളിവിടെ നോമ്പ് നോൽക്കേണ്ടത് എന്നതാണ്. ഇത് കേവലം ഇജ്തിഹാദിയായ ഒരു ഹിക്മത്ത് മാത്രമാണ്. അറഫ ദിവസം നോമ്പ് നോൽക്കുന്നത് ഹാജിമാരോടുള്ള ഐക്യദാർഢ്യമാണ് എന്നത് പ്രമാണങ്ങളിലൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഒരു ഐക്യദാർഢ്യ നോമ്പുമില്ല. നോമ്പ് എന്ന് പറഞ്ഞാൽ പക്കയായി അള്ളാഹു ഒരു ദിവസം നിശ്ചയിച്ചു തന്നിരിക്കുന്നു അവന്റെ റസൂലിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ, നോമ്പെന്ന് പറയുന്ന വളരെ സ്വകാര്യമായ പ്യുവറായ ഒരാരാധന നിർവഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു വിവരം അറിയിച്ചു തന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹ്ക്ക് പൂർണ്ണമായ ഇഖ്ലാസോടുകൂടി ഒരു നോമ്പനുഷ്ഠിക്കുക എന്നതല്ലാത്ത മറ്റ് ഒരു കാര്യവും അതിൽ യഥാർത്ഥത്തിൽ പരിഗണിക്കേണ്ടതില്ല. അത് ഹാജിമാരോടുള്ള ഐക്യദാർഢ്യമാണ് എന്ന് എവിടെയും വന്നിട്ടില്ല. ഹാജിമാരോട് നമ്മൾ അങ്ങനെ ഐക്യദാർഢ്യപ്പെടേണ്ടുന്ന കാര്യവുമില്ല. എന്ന് മാത്രമല്ല, ഇസ്ലാമിൽ ഐക്യദാർഢ്യ നോമ്പുകളില്ല. അള്ളാഹുവല്ലാത്തവർക്ക് വേണ്ടി ഉദ്ദേശിച്ചുള്ള നോമ്പുകൾ ഇസ്ലാമിലില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ടൊരു നോമ്പ് അങ്ങനെ ഇസ്ലാമിൽ യഥാർത്ഥത്തിലില്ല എന്നതാണ്. ഇത് നമ്മൾ പല വിഷയങ്ങളിലും ആരാധനകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും നമ്മൾ രീതികൾ, പുതുതായ രീതികൾ ആവിഷ്കരിക്കുമ്പോൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഈ നോമ്പ് ഹാജിമാർക്ക് സുന്നത്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരോട് നമ്മൾ നോമ്പ് നോറ്റ ഐക്യദാർഢ്യപ്പെടാൻ, അവരവിടെ നോമ്പ് നോറ്റല്ല കഴിയുന്നത്, അവർക്ക് ഈ നോമ്പ് സുന്നത്തല്ല എന്നല്ല. ഭൂരിഭാഗം മദ്ഹബുകളുടെയും അഭിപ്രായം അനുസരിച്ച് അറഫാ ദിനം ഒരു ഹാജി നോമ്പ് നോൽക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ് എന്നതാണ്. കാരണം അവർക്കന്ന് അറഫയിൽ നിൽക്കുക എന്ന് പറയുന്ന വളരെ ശ്രമകരമായ ഒരു വലിയ സൽക്കർമ്മം ചെയ്യാനുള്ളത് കൊണ്ട് അതിന് ക്ഷീണമേൽപ്പിക്കുന്ന സ്വഭാവത്തിൽ അവർ നോമ്പ് നോൽക്കണ്ട. റസൂലിന്റെ മാതൃക അതാണ്. അറഫാ ദിനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് നോറ്റിട്ടില്ല ഹജ്ജത്തുൽ വദായിൽ. നബി നോമ്പ് നോറ്റിട്ടുണ്ടോ ഇല്ലേ എന്ന് സഹാബികൾക്ക് സംശയമായപ്പോ സഹാബികൾ ഒരു പാത്രത്തിൽ കുറച്ച് പാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ അറിയാലോ കുടിക്കണുണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ട് അറിയാമല്ലോ എന്ന് കരുതി കൊണ്ടുപോയി കൊടുത്തപ്പോ റസൂൽ അത് വാങ്ങി അത് കുടിച്ചു. റസൂലിന് അറഫാ ദിനത്തിൽ നോമ്പുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഐക്യദാർഢ്യപ്പെടാനുള്ള എന്തെങ്കിലും ഒരു സൂചന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് അറഫാ ദിനത്തെ ഒരു ഐക്യദാർഢ്യ നോമ്പായിട്ട് കണ്ട് ആ ഒരു യുക്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രം അവിടെ അറഫാ നോമ്പ് എന്താ, അറഫാ ദിനം എന്നാണോ അന്നിവിടെ അറഫാ ദിനത്തിൽ നോമ്പനുഷ്ഠിക്കുക എന്നൊന്നും വിചാരിച്ച് അങ്ങനെ നമ്മൾ നോമ്പനുഷ്ഠിക്കേണ്ടുന്ന കാര്യമില്ല. സൂമു യൗമ യസൂമുന്നാസ് വ അഫ്തിറു യൗമ യുഫ്തിറുന്നാസ് എന്നത് നോമ്പും നോമ്പ് മുറിക്കലും ഒക്കെ പെരുന്നാളും ഒക്കെയായി ബന്ധപ്പെട്ട് റസൂലിന്റെ പൊതുവായ ഒരു നിർദ്ദേശവുമാണ്. എന്നാണോ ജനങ്ങൾ മൊത്തത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് അപ്പോൾ നിങ്ങൾ നോമ്പനുഷ്ഠിച്ചു കൊള്ളുക. എന്നാണോ ജനങ്ങൾ നോമ്പൊഴിവാക്കി പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നത് അവരുടെ കൂടെ പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുക എന്ന റസൂലിന്റെ നിർദ്ദേശത്തെ കൂടി മുഖവിലക്കെടുത്താൽ നമ്മുടെ നാട്ടിൽ പ്രഖ്യാപിക്കപ്പെട്ടതനുസരിച്ച് അറഫ നോമ്പ് അനുഷ്ഠിക്കുക. അതിപ്പോ ഒരാള് ഈ പറഞ്ഞ രണ്ട് അഭിപ്രായങ്ങളിൽ ഏത് സ്വീകരിച്ചാലും പ്രശ്നമില്ല. അറഫ ദിനത്തിലെ നോമ്പ് അനുഷ്ഠിക്കാൻ സവിശേഷമായി എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2 വർഷത്തെ പാപങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ആ നോമ്പിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അറഫ നോമ്പടക്കം ഈ ദുൽഹജ്ജ് ആദ്യത്തെ 10 ദിനങ്ങളിൽ അള്ളാഹുവിന് അമലുകൾ, സൽക്കർമ്മങ്ങൾ ഏറ്റവും പ്രിയങ്കരമായി തീരുന്ന ഈ ദിവസങ്ങളിൽ തെറ്റുകളിലേക്ക് പോകാതെ, അനാവശ്യ കാര്യങ്ങളിലേക്ക് പോകാതെ, തർക്കങ്ങളിലേക്ക് പോകാതെ, തെറിവിളികളിലേക്ക് പോകാതെ, ആക്ഷേപ ശകാരങ്ങളിലേക്ക് പോകാതെ അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും ആഗ്രഹിച്ച് നമ്മളെ കൊണ്ടാവുന്ന പരമാവധി സൽക്കർമ്മങ്ങളിൽ മുഴുകുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അത്തരം സൽക്കർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കാനുള്ള ഇൽമ് പ്രദാനം ചെയ്ത് ആ അമലുകളുടെയൊക്കെ അടിസ്ഥാനമായി വർത്തിക്കേണ്ടുന്ന ഈമാൻ പ്രദാനം ചെയ്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين. عباد الله، أوصيكم وإياي ثانيا بتقوى الله. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم ارحم موتانا وموتى المسلمين واشف مرضانا ومرضى المسلمين. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ولآبائنا ولأمهاتنا رب ارحمهم كما ربونا صغارا.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم انصر الإسلام والمسلمين في كل مكان في العالم يا رب العالمين يا ذا الجلال والإكرام يا عزيز يا ذا انتقام. اللهم إنا ندعوك كما أمرتنا فاستجب لنا كما وعدتنا. اللهم انصر إخواننا المجاهدين في غزة. اللهم انصر إخواننا المظلومين المستضعفين في فلسطين. اللهم انصر إخواننا المظلومين المستضعفين في جميع أنحاء العالم يا أرحم الراحمين. اللهم انصرنا واهزم أعداءنا أجمعين. اللهم انصرنا واهزم أعداءنا أجمعين. اللهم إن أعداءنا أعداءك أعداء الإسلام إنهم طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربنا صوت عذابك. اللهم أنزل عليهم بأسك الذي لا يرد عن القوم المجرمين. اللهم إنا نشكو إليك ضعف قوتنا وقلة حيلتنا وهواننا على الناس، فلا تكلنا إلى أنفسنا طرفة عين ولا أقل من ذلك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. فاغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين.